സിപിഎം വടക്കഞ്ചേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇസ്രയേലിനെതിരെ സിപിഐഎം യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചത്. വടക്കഞ്ചേരി ടിബി പരിസരത്തു നിന്നും പ്രകടനത്തോടെ ആരംഭിച്ച റാലി നഗരം ചുറ്റി മന്ന മൈതാനിയിൽ സമാപിച്ചു.
യുദ്ധവിരുദ്ധ റാലി സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സാമ്രാജ്യത്വം ദുഷ്ടത്വം! സാമ്രാജ്യത്വം ദുഷ്ടത്വം!
തുടർന്ന് നടന്ന യോഗം തരൂർ എംഎൽഎ പി പി സുമോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം പാഠപുസ്തകങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. സാമ്രാജ്യത്വം എന്നത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് മുകളിൽ നടത്തുന്ന സാമ്പത്തികമോ സൈനികമോ അതല്ലെങ്കിൽ സാമൂഹികമോ ആയ ആക്രമണമാണ്. ഇവിടെ നമ്മുടെ ലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ ഇറാന് നേരെ കടുത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന വേള നമ്മളെല്ലാവരും കാണുന്ന കാഴ്ചയാണ്. ഒരു തരത്തിലും മുന്നറിയിപ്പില്ലാതെ, ഒരു തരത്തിലും ലോകത്ത് അനുവദിക്കാൻ സാധിക്കാത്ത തെമ്മാടി രാഷ്ട്രത്തിന്റെ പട്ടികയിലേക്ക് ലോകത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
രമാജയൻ അധ്യക്ഷയായി. Area secretary T Kannan, local committee secretary K Prabhakaran, C Thampu, Kannan Pradhani എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.